എല്ലാവർക്കും സന്തോഷമായോ ഇന്ന്? എല്ലാവർക്കും ഇന്ന് ഏറ്റവും പുണ്യമായ ദിവസമാണ്. നാരായണീയം ഭഗവാൻ സമർപ്പിച്ച ദിവസം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് അർജുനന് ഗീത.
ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
ഇന്നത്തെ നറുക്കെടുപ്പിന്റെ നാലാമത്തെ നറുക്കെടുപ്പാണ് നമ്മൾ നടത്തുന്നത്. 9, 10, 11, 12.
2 നമ്പർ.
ഇത് എടനാട് രാജൻ നമ്പ്യാരാണ്. നമുക്കറിയാം പാടകത്തിന്റെ
ചാക്യാർകൂത്ത് കലാകാരനാണ്.
ചാക്യാർകൂത്ത് കലാകാരനാണ്. ഇവിടെ പാടകം ഉണ്ടാകാറുണ്ട്. ഫെബ്രുവരിയിൽ ഉണ്ടാവും, അല്ല മാർച്ചിലല്ലേ ഉത്സവ സീസണിൽ.
മൂന്നാണോ?
ആ, അപ്പൊ അദ്ദേഹത്തിന്റെ അതാ അദ്ദേഹം എഴുതിയ ബുക്കാണിത്, എന്ന് സ്വന്തം കണ്ണൻ. ഇതും നിങ്ങൾക്ക് ഡ്രോയിൽ കിട്ടും. കഴിഞ്ഞ ഇതിൽ ഒരു മാതാജിക്ക് കിട്ടി. ഓക്കെ, 4
നാലല്ലേ?
5
5 5 നമ്പർ 5.
6
6 6 നമ്പർ 6.
6 നമ്പർ 6 നമ്പർ 6 7 നമ്പർ 7 നമ്പർ
ഏഴെന്ത് 7
നമ്പർ 8
7 7 7
നമ്പർ 8 ഇതാ ഇവിടെ.
8
9 9.
ഒമ്പതാണോ?
9 ഇവിടെ. ഞാനാ ഇത് ആറാണ്.
അതാണ് ഓക്കെ ഓക്കെ, കൊടുത്തോ കൊടുത്തോ, രണ്ടുപേരും മേടിച്ചോ.
ആറാണ്.
ഒരാൾക്ക് അത് ഒരാൾക്ക് ഇവിടെ കൊടുത്തു. 10 അവിടെ. 10 രണ്ടും
ആയില്ലേ? രണ്ടും ആയില്ലേ? ഈ കണ്ണന്റെ കാര്യത്തിന് നിങ്ങൾ
10 10.
തരാനുള്ളതേ കണ്ണൻ കൈ തരത്തുള്ളൂ. അത് തിരിഞ്ഞു പോയാലും മറിഞ്ഞു പോയാലും കണ്ണൻ എന്തോ ഉദ്ദേശിച്ചാ അത് കൈ വരും.
അത് തന്നെയാണ് അതിന്റെ അർത്ഥം.
ഞാൻ കണ്ടോ ജപമാല വാങ്ങിച്ചതാ, പക്ഷെ എനിക്ക് ജപമാല കിട്ടി. എനിക്ക് ആർക്കും
വൃന്ദാവനം ഇസ്കോൺ ടെമ്പിളിലെ ഫോട്ടോ പോകാനായോ? പോയിട്ടുണ്ടോ?
പറഞ്ഞില്ലേ?
അപ്പൊ അത് തന്നെ ഇതാ വൃന്ദാവനത്തിലേക്ക് വിളിച്ചു.
നമ്പർ തന്നില്ലേ?
പത്തെണ്ണായില്ലേ? പത്തെണ്ണായോ?
ഇതാ ഈ ഫോട്ടോ ആണ്. ഇത് എഴുതിയിട്ടുണ്ട്. ഇതാ എഴുതിയിട്ട് എങ്ങനെയാണ് എഴുതി വെച്ചതെന്ന് നോക്കാം. ഇസ്കോൺ ടെമ്പിളിലെ വൃന്ദാവനത്തിലെ ഫോട്ടോ 3 ഓൾട്ടർ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ശരിയാണോ? 3 ഓൾട്ടർ.
1 2
ഓക്കെ ഓക്കെ, അടുത്ത ആള് നാരായണീയം പോക്കറ്റ്. അടുത്തത് ജപമാല, ഒരു ജപമാല വൈറ്റ്. രാധാകൃഷ്ണ വിഗ്രഹം താമരയിൽ കൊടുക്ക്, ജപമാല കൊടുക്കൂ.
ജപമാല
താമരയിലെ രാധാകൃഷ്ണ വിഗ്രഹം ഇത് പ്രഭു തന്നെ കൊടുത്തോളൂ.
ആർക്കാ കൊടുക്കണം? ഗുരുവായൂരപ്പാ. ഏയ് കണ്ണൻ കണ്ണൻ നല്ലതാണ്.
ഡ്രസ്സിന്റെ കളർ തന്നെ
രാധാകൃഷ്ണന്മാരുടെ ഫോട്ടോ. ജിഷ ഫോട്ടോ ചേട്ടനറിയാം. അടുത്തേ കിട്ടിയവരാരും പോവല്ലേ കേട്ടോ, ഒരു ഫോട്ടോ എടുത്തിട്ട് പോട്ടാ. കൊണ്ടാ കൊണ്ടാ. ഇതാ
ആ
അത് കൊടുത്ത് അതെന്തോ നോക്ക്.
ആർക്കാ എന്തിട്ടായിരുന്നു?
ഇത് കാർഡ്,
രണ്ടെണ്ണം ഉണ്ടായിരുന്നു അതിനകത്ത്.
അത് വേറെ എടുപ്പിക്കും, അവരെ കൊണ്ട് വേറെ എടുക്കണം.
ഇത് വേറെ എടുക്കണം. രണ്ടെണ്ണം വന്നില്ല, ഒരെണ്ണം വരാവോ?
ഒരെണ്ണം വരാൻ പാടുള്ളൂ. ഉണ്ടോ? ഒരു ജപമാല.
ഒരെണ്ണം തരണം.
ഇല്ലില്ല, അവര് തന്നെ തുറന്നു നോക്കണം. ജപമാല ആർക്കാ? ഒരു ജപമാല കൂടി വേണം.
നിങ്ങൾ വാങ്ങിച്ചോ?
ഉദയഭാരതം കലണ്ടർ വരണം.
ചില്ലിന് കിട്ടിയതാ?
ഇതാ ഉദയഭാരതം കലണ്ടർ ആർക്കാ? ജപമാല ആർക്കാ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നേ? ഇതാ ഇനി ആരെങ്കിലും ഉണ്ടോ കിട്ടാൻ?
ഇതാ ഇതാ ഇതാ.
കീച്ചെയിൻ
എന്താ എന്താ
ഇതാ എന്തിട്ടാണ്?
രാധേകൃഷ്ണനാണോ ഈ ചെയിൻ?
എന്തേ
നിലവിളക്കം കൊണ്ടുപോവേ.
തന്നെയാ? എനിക്ക് നിലവിളക്കാവല്ലോ.
ഗുരുവായൂരപ്പാ.
ഇതാ നമ്പർ 4 എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ നമ്പർ 4 ഉണ്ട് കേട്ടോ.
ഏതായാലും വളരെ സന്തോഷം.
എവിടെയാ സ്ഥലം?
ഓക്കെ, സന്തോഷമായില്ലേ?
എവിടെയാ?
ഇനി എല്ലാവരും ഒന്ന് നിരന്നേക്കണം കേട്ടോ.
എവിടെയാ സ്ഥലം?
ഇങ്ങോട്ട് തിരിഞ്ഞിട്ടല്ല, അങ്ങോട്ട് തിരിഞ്ഞിട്ട്.
സ്ഥലം എവിടെയാ?
ഞാൻ അങ്ങോട്ട് വരാം. ഒരു ഫോട്ടോ ഒന്ന് നിരന്ന് നിൽക്കൂ.
ഇവിടെയാണോ?
കിട്ടിയ.
എല്ലാവർക്കും സന്തോഷമായോ ഇന്ന്? എല്ലാവർക്കും ഇന്ന് ഏറ്റവും പുണ്യമായ ദിവസമാണ്. നാരായണീയം ഭഗവാൻ സമർപ്പിച്ച ദിവസം, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് അർജുനന് ഗീത ഉപദേശിച്ച ദിവസം, അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷമുള്ള ദിവസമാണ്. വൈകുണ്ഠത്തിന് സകല ആളുകളും ഭഗവാനെ തൊഴാൻ വന്നേക്കുന്ന ദിവസമാണ്. ഇന്ന് അകത്തേറി തൊഴാൻ പറ്റില്ല സങ്കടപ്പെടുമെന്ന് വേണ്ട. ഈ പുണ്യഭൂമിയിൽ കാല് കുത്തിയാൽ ഭഗവാൻ അവരെല്ലാവരും കണ്ടു കഴിഞ്ഞു. നമുക്ക് ചിലപ്പോൾ ഭഗവാനെ കയറി കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല, പക്ഷേ ഭഗവാൻ നിങ്ങളെല്ലാവരെയും കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഏറ്റവും പുണ്യമായ ദിവസമാണ് ഇന്ന്. ജയപതാകയിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഭഗവാനെ സംബന്ധിക്കുന്ന അനുഗ്രഹങ്ങളാണ് ജപമാലയായിട്ടും നാരായണിയായിട്ടും കീ ചെയിനായിട്ടും ഒക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും സന്തോഷമായിട്ടില്ലേ?
സന്തോഷം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
ഹരേ കൃഷ്ണ. എല്ലാവരും ഒരുമിച്ച് ഹരേ ചൊല്ലു.
കൃഷ്ണ ഹരേ
ആ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
സർ.